ഏതൊരു ഇന്ത്യക്കാരന്റെയും ഒരു യാത്രാ സ്വപ്നങ്ങളിൽ ഉള്ള ഒരു ഇടം തന്നെയാണ് UNITED KINGDOM. അതായത് ബ്രിട്ടീഷുകാരുടെ നാടൊന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്. കാരണം നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ ഒരുപാട് നിർമ്മിതികളും അതുപോലെ തന്നെ ഒരുപാട് ഫെസിലിറ്റികളും നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രാജ്യം കാണുക എന്നുള്ളത് വലിയ താല്പര്യത്തോടു കൂടിയാണ് എടുത്തത്. അങ്ങനെ മെയ് 22, 2024-ന് കൊച്ചിയിൽ നിന്നും ആരംഭിച്ച യാത്ര നേരെ ദുബായിലെത്തി. ദുബായിൽ നിന്നും എമിറേറ്റ്സിന്റെ വിമാനത്തിൽ ലണ്ടനിലേക്ക് പറക്കാനുള്ള പരിപാടിയിലാണ്. ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിലെ ഈ ഒരു ഗ്രാഫിക്സ് കാണുന്നത് തന്നെ ഭയങ്കര രസമാണ്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിരുന്നു, നമ്മൾ പോകുന്ന വഴികളെല്ലാം ഏതൊക്കെ രാജ്യത്തിന് മുകളിലൂടെയാണ് പോകുന്നത്, എത്ര സമയം കൊണ്ട് എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സ്ക്രീനിലൂടെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഏകദേശം 3000-ലധികം മൈല് ദൂരമാണ് നമുക്ക് ലണ്ടനിലേക്ക് ഫ്ലൈ ചെയ്ത് പോകാനുള്ളത്. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ഈ ഒരു നാട്ടിലേക്കുള്ള യാത്ര എൻ്റെ ജീവിതത്തിലെ തന്നെ 50-ാമത്തെ രാജ്യത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയാണ്. അങ്ങനെ ലണ്ടനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹീത്രൂ വിമാനത്താവളത്തിൽ ഫ്ലൈറ്റ് ഇറങ്ങി.
അങ്ങനെ ഒരുപാട് നേരത്തെ ദീർഘനേരത്തെ ഫ്ലൈറ്റിന് ശേഷം നമ്മളിപ്പോൾ ബ്രിട്ടീഷുകാരുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. british isles ഇൽ UNITED KINGDOM. ഈ ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിദേശയാത്രകളിലെ 50-ാമത്തെ രാജ്യമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ യാത്ര നടത്തിയതിൽ 50-ാമത്തെ രാജ്യത്തിലേക്കാണ് ഇപ്പോൾ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിലാണ്. ലണ്ടനിലെ തന്നെ ഏറ്റവും വലിയൊരു എയർപോർട്ടായിട്ടുള്ള ഹീത്രൂവിലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി കുറച്ചൊരു 10-12 ദിവസം നമ്മൾ ഇനി ഇവിടുത്തെ യുണൈറ്റഡ് കിങ്ഡത്തിലെ വിവിധ രാജ്യങ്ങളുടെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. വർഷങ്ങളോളം നമ്മളെ ഇന്ത്യക്കാരെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ നാട്ടിലെ വിവിധ കാഴ്ചകളിലൂടെയാണ് ഇനി നമ്മുടെ ഈ ഒരു എപ്പിസോഡുകൾ പോകാൻ പോകുന്നത്. യാത്ര തന്നെ വളരെ ഒരു സംഭവബഹുലമായൊരു യാത്രയായിരുന്നു. കാരണം ദുബായിൽ നിന്ന് നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ രാവിലെ 9 മണിക്ക് കയറി. എന്നാൽ ആ ഒരു ഫ്ലൈറ്റിൻ്റെ എൻജിൻ തകരാറ് കാരണം അതിന് പറക്കാനായില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 3-4 മണിക്കൂറോളം ആ ഫ്ലൈറ്റിൽ വെറുതെ ഇരുന്നു. അത് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് അവർ ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. അപ്പം അതിൻ്റെ ഫലമായിട്ട് ആ ഫ്ലൈറ്റ് ക്യാൻസലാക്കുകയും പിന്നെ വൈകിട്ട് 5 മണിയുടെ ഫ്ലൈറ്റിലാണ് ഇപ്പം ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഉച്ചയ്ക്ക് ലണ്ടനിലെത്തേണ്ട ഞാൻ ഇപ്പോൾ രാത്രി 10:15 ആ സമയത്താണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ, ഈ ഒരു യാത്രയുടെ ഒരു ദിവസം തന്നെ ആദ്യം തന്നെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഹീത്രൂ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യുണൈറ്റഡ് കിങ്ഡത്തിൽ ഞാൻ ആദ്യമായിട്ട് കാല് കുത്തുകയാണ്. 50-ാമത്തെ രാജ്യത്തിലേക്ക്, എൻ്റെ യാത്രയുടെ 50-ാമത്തെ രാജ്യത്തിലേക്കുള്ള കാൽവെപ്പിലാണിപ്പോൾ. അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റാവുന്ന തണുപ്പേ ഉള്ളൂ. വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉള്ള ഒരു കാലാവസ്ഥയൊന്നുമല്ല. നല്ല രസകരമായിട്ടുള്ള ക്ലൈമറ്റ് എന്ന് തന്നെ പറയാം. നമ്മുടെ ബസ് ഇവിടെ വെയിറ്റിംഗ് ആണ്. കാരണം ഇന്ന് ഒരുപാട് ലൈറ്റായി. ഇനി നേരെ ബസ്സിൽ കയറുന്നു, നേരെ നമ്മുടെ ഹോട്ടലിലേക്ക് മൂവ് ചെയ്യുന്നു. നാളെ മുതൽ നമ്മൾ UK explore ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ എയർപോർട്ട്. ബസ് റെഡിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ലഗേജ് ലോഡ് ചെയ്യണം. അങ്ങനെ UNITED KINGDOM കാണുക എന്നുള്ളൊരു സ്വപ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ UK-യിൽ കാലുകുത്തി അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഒരു 12 ദിവസം നീണ്ടു നിൽക്കുന്ന യുണൈറ്റഡ് കിങ്ഡത്തിലെ 5 രാജ്യങ്ങളിലൂടെയുള്ള യാത്രയിലാണ് ഇനി നിങ്ങളെല്ലാവരും ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇനി ആ ഒരു യാത്രയിലേക്ക് നമുക്ക് നീങ്ങാം. ഇനി നമ്മൾ ഹോട്ടലിലേക്കൊന്ന് മൂവ് ചെയ്യാണ്.
കേരളത്തിൽ തന്നെയുള്ള ഏകദേശം 24 പേരടങ്ങുന്ന മലയാളികളുടെ ഒരു സംഘമായിട്ട് തന്നെയാണ് ഈ ഒരു ടൂറിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഈ ഒരു ടൂർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് സാന്റാ മോണിക്ക എന്ന ട്രാവൽ കമ്പനിയാണ്. കൊച്ചി ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഇവര് നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. ഏകദേശം ഈ ഒരു എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് ഇന്നത്തെ നമ്മുടെ താമസം ഉണ്ടാവുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ ലണ്ടനൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോകേണ്ടതുണ്ട്. ലണ്ടന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ രാത്രിയാണ് നമ്മളിവിടെ എത്തിയത്. എന്തായാലും നല്ലൊരു ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ എത്തിച്ചേർന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്.
Good morning London. ഇന്നിപ്പോൾ ഉള്ളത് ലണ്ടനിലാണ്. ലണ്ടനിലെ ഇന്നലെ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ചിരുന്ന മെർക്കുറേ ഹോട്ടൽ. ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പരിചയമാണ് ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഈ ബ്രിക്കിൻ്റെ കളറും കാര്യങ്ങളൊക്കെ. വളരെ രസകരമായിട്ടുള്ള ഒരു കളറും കാര്യങ്ങളൊക്കെയാണ്. അതേ രീതിയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് ഇന്നലെ താമസിച്ചത്. അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്, നല്ലൊരു സ്റ്റേയും ആയിരുന്നു.
അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു തണുപ്പ് എന്ന് പറയാം. അതായത് ഒരു 14 ഡിഗ്രി 13 ഡിഗ്രി തണുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയ ഇങ്ങനത്തെ ഒരു കോട്ട് മതി. ഒരു ജീൻസിൻ്റെ ഒരു ജാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു തണുപ്പേ ഉള്ളൂ. ഈ ഹോട്ടലിൻ്റെ പരിസരങ്ങളാണ് ഇതൊക്കെ. അവിടെ ഒരു മെയിൻ റോഡ് പോകുന്നുണ്ട്. ഇത് ഏകദേശം എയർപോർട്ടിന് അടുത്തുള്ളൊരു ഹോട്ടലാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 20 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് സിറ്റിയിലേക്ക് യാത്ര ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് london സിറ്റിയുടെ കാഴ്ചകളിലേക്ക് ഇനി പോവാം.
നാല് രാജ്യങ്ങൾ ചേർന്ന യുണൈറ്റഡ് കിങ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് london. അതിന്റെ ഒരു യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഒരു ക്യാപിറ്റൽ സിറ്റി എന്ന് തന്നെ നമുക്ക് പറയാം. നാല് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് england, പിന്നെ wales, Scotland, northern Ireland. അതുപോലെ വെറും ireland വേറെയുണ്ട്. northern ireland തൊട്ടടുത്തായിട്ട് തന്നെ വെറും ireland ഉണ്ട്. അതായത് സൗത്തേൺ ireland തന്നെയാണ് അത്. അത് ഒരു സെപ്പറേറ്റ് രാജ്യമായിട്ട് യൂറോപ്യൻ യൂണിയന്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രാജ്യവും നമ്മൾ ഈ ഒരു ട്രിപ്പിൽ കാണുന്നുണ്ട്. UK-യിലെ നാല് രാജ്യങ്ങളും പിന്നെ സൗത്തേൺ അയർലൻഡുമാണ് നമ്മൾ ഈ ഒരു ട്രിപ്പിലൂടെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് london എന്ന് പറയുന്ന ഈ ഒരു വലിയ സിറ്റിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ വന്ന് കുടിയേറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ മലയാളികൾ കുടിയേറിയിരിക്കുന്ന ഒരു രാജ്യമാണ് ഇംഗ്ലണ്ടിലെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ വെയിൽസിലും അയർലൻഡിലും ഒക്കെ ഒരുപാട് മലയാളികൾ പല കാര്യങ്ങൾക്ക് വിദ്യാഭ്യാസങ്ങൾക്കായിട്ടും വിദ്യാഭ്യാസ ആവശ്യത്തിനായിട്ടും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടും ഒക്കെ ഇവിടെ കുടിയേറി താമസിക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും കാലമായിട്ട് കാത്തിരുന്ന അതിമനോഹരമായിട്ടുള്ള ഈ ഒരു ലണ്ടന്റെ നഗരവീഥികളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഡ്രൈവിംഗ് രീതി തന്നെ നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് രീതി തന്നെയാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രിട്ടീഷുകാർ തന്ന ഡ്രൈവിംഗ് രീതി തന്നെയാണ് ഇവിടെയുള്ളത്, റൈറ്റ് ഹാൻഡ് ഡ്രൈവ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു വ്യത്യാസമൊന്നും ഡ്രൈവിങ്ങിലോ അല്ലെങ്കിൽ വാഹനങ്ങൾ പോകുന്നത് കാണുമ്പോഴോ ഒന്നും നമുക്ക് തോന്നില്ല. പിന്നെ ബിൽഡിങ്ങുകളുടെ രൂപവും ഒക്കെ തന്നെ ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിലുണ്ടാക്കിയ ഒരുപാട് ബിൽഡിങ്ങുകളുമായിട്ട് തന്നെ വളരെ സാമ്യമുണ്ട്. പാലങ്ങളായാലും നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പാലങ്ങൾ അതിന്റെ കോപ്പികളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കാരണം ഇവിടെയുള്ള അതേ പാലങ്ങളുടെയൊക്കെ മോഡൽ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള പാലങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഉറപ്പുള്ളതും കുറെ കാലഘട്ടങ്ങളോളം നിൽക്കുന്നതുമായിട്ടുള്ള പാലങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഗൈഡ് ഉണ്ട്, ഒരു ചൈനീസ് വംശജയായിട്ടുള്ള ഒരു ഗൈഡാണ്. പുള്ളിക്കാരി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലണ്ടനിലെ പ്രസിദ്ധമായിട്ടുള്ള ഡബിൾ ഡെക്കർ ബസ്സുകളും അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള london ടാക്സിയും ഒക്കെ നമുക്കിവിടെ കാണാം. ഈ നഗരം കണ്ടപ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയത് ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് താമസിച്ചുകൊണ്ട് നല്ല കൺജസ്റ്റഡ് ആയിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു സിറ്റി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം. കാരണം ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ശരിക്കും നമുക്കൊരു ന്യൂയോർക്കിന്റെ ഒക്കെ ഒരു രീതിയാണ് നമുക്കിവിടെ തോന്നുന്നത്. ന്യൂയോർക്കിൽ ഇതുപോലെ തന്നെ അമേരിക്കയിൽ ഒരുപാട് ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോഴും ലണ്ടനും. മലയാളികളെ പല സ്ഥലങ്ങളിലും നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു നാടിന്റെ ഒരു പ്രത്യേകത.
Kings Gold Stage.
അങ്ങനെ ലണ്ടൻ്റെ നഗരവീതിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ എത്തിയിരിക്കുന്നത് london എന്ന് പറയുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ രാജകീയമായ ആസ്ഥാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ബർക്കിംഗ്ഹാം പാലസ് കാണുവാനാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം അത്രയും ജനത്തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ബർക്കിംഗ്ഹാം പാലസിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. കാരണം യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഏറ്റവും ഭരണപരമായിട്ടുള്ള സിരാകേന്ദ്രമാണ് ബർക്കിംഗ്ഹാം പാലസ് എന്ന് പറയുന്ന സ്ഥലം. രാജാവിൻ്റെ ആസ്ഥാനം കൂടിയാണ് ബർക്കിംഗ്ഹാം പാലസ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരൊറ്റ കെട്ടിടമാണ്. അതായത് ഇതിൻ്റെ ഇടയിൽ കണക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആളുകൾ ഒരേ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് ഫ്ലാറ്റുകളായിട്ട് താമസിച്ച് വരുന്നത്. ഇത് പല ഭാഗങ്ങളിലും നമുക്ക് ലണ്ടനിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. റോ ഹൗസസ് ആണ് അധികവും. ലണ്ടനിലെ അതിപ്രസിദ്ധമായിട്ടുള്ള london ടാക്സിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് സിനിമകളിലൂടെയൊക്കെ കണ്ട് പരിചയമുള്ള london ടാക്സീൻ്റെ ഒരു നേരിട്ട് കാണാൻ പറ്റി. ഒരുപാട് ഇലക്ട്രിക് കാറുകളൊക്കെ റോഡിലൂടെ ഓടുന്നുണ്ട്. ടൊയോട്ടയുടെ ഒരു EV ആണ് ഇത്. പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആയിരിക്കും. അതെ, പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണ്. സൈഡിലായിട്ട് തന്നെ ഒരു ചാപ്പൽ കാണാം. ഇപ്പം നല്ലൊരു തണുപ്പുണ്ട്. ഈ തണുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി സഹിക്കാൻ പറ്റുന്ന തണുപ്പുള്ളൂ. പക്ഷേ ഈ കാറ്റും കൂടെ വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരുപാട് സൈറ്റ് സീയിങ് ബസ്സുകൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാ ഭാഗങ്ങളിലും ആപ്പിൾ ട്രീസാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ ഇല കൊഴിയുന്ന കാലമല്ലാത്തത് കൊണ്ടാണ് നല്ല ഗ്രീൻ കളറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ പ്രസിദ്ധമായിട്ടുള്ള ബക്കിംഗ്ഹാം പാലസിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട london ടാക്സിയുടെ ഇലക്ട്രിക് വേർഷനാണ് ഈ ഒരു മോഡൽ. ഇതിപ്പോൾ കുറേ നമുക്ക് ഈ ഒരു റോഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കുറച്ചുകൂടി വലിയൊരു മോഡൽ. വാവ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള സൈക്കിൾ റിക്ഷ ആണ്. london ടാക്സിയൊക്കെ അപ്ഗ്രേഡായി പുതിയ മോഡലിലേക്കൊക്കെ വന്നു.
അങ്ങനെ ബക്കിംഗ്ഹാം പാലസിൻ്റെ ഗേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.